ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. sai lakshmi Arun ബന്ധത്തെക്കുറിച്ച് കുറെ കാലമായി ചർച്ച തുടങ്ങിയിട്ട് ഒന്നിച്ചുള്ള സന്തോഷ നിമിഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇരുവരും പങ്കുവച്ചതോടെയായിരുന്നു പ്രണയം പരസ്യമായത്. എന്റെ ജീവിതം തന്നെ നിനക്കുള്ളതാണെന്ന് വ്യക്തമാക്കുന്ന ക്യാപ്ഷനായിരുന്നു ഇടയ്ക്ക് സായി നൽകിയത്. ഇതാദ്യമായി അരുണിനെ കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും അരുണിന്റെ വിവാഹമോചനത്തെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണ് sai lakshmi. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒറ്റ കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. ജനങ്ങൾ സത്യം അറിയണം. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കമന്റുകൾ ഇടുന്നതിൽ കാര്യമില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കിട്ടിയ വിവരം വെച്ചാണ് അവർ പെരുമാറുന്നത്. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. ഞാനാണെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന വിവരം വെച്ചായിരിക്കും പെരുമാറുന്നത്. അതിനാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ലെന്ന് sai lakshmi പറയുന്നു. ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് അതിലാണ്. ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ പുള്ളിയെ ആദ്യം കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്ന് എനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ സെപ്പറേറ്റഡ് ആണെന്നോ എന്നും എനിക്കറിയില്ലായിരുന്നു. പുള്ളി വഴിയല്ല സെപ്പറേഷനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. പുറമേയുള്ളവർ പറഞ്ഞാണ് ഞാൻ അതേക്കുറിച്ച് അറിഞ്ഞത്. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ കൂടെ നിന്നവർക്കറിയാം ഞാൻ കാരണമല്ല ഡിവോഴ്സിന് സംഭവിച്ചതെന്ന്. ആ ഡിവോഴ്സിന് കാരണം ഞാനല്ല, അത് അവരുടെ ഫാമിലി ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ കാര്യമാണ്. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കുടുംബം തകർത്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല. ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആവുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എന്റെ പപ്പയും അമ്മയും ഡിവോഴ്സാണ്. ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത്. ഞാൻ അനുഭവിച്ച വേദനയും അമ്മയും പപ്പയും അനുഭവിച്ച വേദനയും എല്ലാം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ച് അടുത്തൊരാളെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നും sai lakshmi പറയുന്നു. ഞാനല്ല അവരുടെ ഡിവോഴ്സിന് കാരണം, അത് ഞാൻ എവിടെയും പറയുമെന്നും സായി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സീരിയൽ ക്യാമറാമാനായ അരുണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി പോയിട്ടാണ് വിവാഹം കഴിച്ചത്. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ പാർവതിയും അരുണും ബന്ധം അവസാനിപ്പിച്ചെന്നും വേർപിരിഞ്ഞെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നടി തയ്യാറായതുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഊഹാപോഹങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് വെളിപ്പെടുത്തി പാർവതി തന്നെ രംഗത്ത് വന്നിരുന്നു. അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായെന്ന് നടി പാർവതി വിജയ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചത്. ഭർത്താവുമായി വേർപിരിഞ്ഞിട്ട് പതിനൊന്ന് മാസങ്ങളായി എന്നും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയതെന്നും പാർവതി വിജയ് പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി പറഞ്ഞിരുന്നത്. പിന്നാലെ അരുൺ രാവണിന്റെ പുതിയ പ്രണയകഥയും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തയായി. നടി സായി ലക്ഷ്മിയുമായി അരുൺ പ്രണയത്തിലാണെന്നും അതാണ് പാർവതിയുമായുള്ള വിവാഹമോചനത്തിലേക്ക് നയിച്ചത് എന്നുമാണ് വാർത്തകൾ വന്നത്. അത് ശരിവെക്കും വിധമാണ് അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും മറ്റു ചില വാർത്തകളും. I give it you Ravan എന്ന സായി ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഡിസ്ക്രിപ്ഷനാണ് ഗോസിപ്പുകൾക്ക് ശക്തി പകർന്നത്. പ്രണയവാർത്ത പുറത്തു വന്നതോടെ നടിയെ വിമർശിച്ച് പലരും സോഷ്യൽ മീഡിയയിലെത്തി. പിന്നാലെ sai lakshmi account private ആക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷൻ മാറ്റുകയോ അരുണിനൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാതെയോ ഇരുന്നില്ല.
ഗോസിപ്പുകൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് സായി ലക്ഷ്മിയുടെ പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസ്. നൈറ്റ് ഡ്രൈവിന് പോയി ചായ കുടിച്ച വിശേഷം പങ്കുവച്ചുള്ള വീഡിയോയാണ് സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് റീഷെയർ ചെയ്ത് അരുൺ രാവണും പിന്തുണ അറിയിച്ചു. ഇതോടെ കേട്ടത് ശരിവയ്ക്കുകയാണ് പാപ്പരാസികൾ. അതിനിടയിൽ സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ നിന്നുള്ള സായി ലക്ഷ്മിയുടെ പിന്മാറ്റവും ചർച്ചയാവുന്നുണ്ട്. സാന്ത്വനം രണ്ടാം ഭാഗത്തിലെ മിത്ര ആര്യൻ കോംബോ ഏറെ ശ്രദ്ധ നേടിയതാണ്. മിത്രയായി സായി lakshmi എത്തുന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനാണ് അരുൺ രാവൺ. ഇവിടെ വെച്ചുള്ള പരിചയമാണ് ഇവരെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. സായി ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ വേഷവും മിത്രയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വേഷം നടിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ മിത്രയായി എത്തുന്നത് നടി പാർവതി പി നായരാണ്. അതേസമയം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ ചാനലുകളിൽ വരുന്ന വ്യാജ വാർത്തകൾക്കെതിരെ നടി പ്രതികരിച്ചതും വൈറലായിരുന്നു. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോടി വിവാഹം ചെയ്തുവെന്ന ആരോപണം തെറ്റാണെന്നും തന്റെ വിവാഹം ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നുവെന്നും പാർവതി വിജയ് പറഞ്ഞിരുന്നു. തന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റായിരുന്നു ആ തീരുമാനമെന്നും ഇനി ഇതിന്റെ പേരിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കില്ലെന്നും നടി വ്യക്തമാക്കിയിരുന്നു. എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നതിന്റെ മറുപടി പറയാനാണ് ഈ വീഡിയോയുമായി വന്നത്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോലും ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് സിനി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലൂടെ അവർ ഇടുന്നത്. പാർവതിക്ക് അമ്മായി അമ്മയോടുള്ള സ്നേഹം കണ്ടോ, അത് മാറില്ല എന്നൊക്കെയായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. ഡിവോഴ്സ് എന്നത് എല്ലാവർക്കും വിഷമം വരുന്ന കാര്യം തന്നെയാണ്. ആ അവസ്ഥ കഴിഞ്ഞാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയാത്ത കാര്യങ്ങൾ വെച്ച് വീഡിയോ ചെയ്യരുത്. ഓരോ ദിവസവും എന്നെക്കുറിച്ച് ഓരോ വീഡിയോസ് ആണ് ഇടുന്നത്. ഞങ്ങളുടെ പഴയ ഫോട്ടോസാണ് അതിലൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടിയുമായി എത്തിയത്. ഒരു പുതിയ ഫോട്ടോ ഇട്ടാൽ പോലും അതിന് വേറെ വ്യാഖ്യാനം നൽകിയാണ് വീഡിയോ ചെയ്യുന്നതെന്നും ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കുക. എനിക്കൊരു മകളാണുള്ളത്. നാളെ അവൾ വലുതായി വരുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും ഡിവോഴ്സിന്റെ കാരണം എന്താണെന്ന് ഞാനോ എന്റെ കുടുംബത്തിലുള്ളവരോ പറഞ്ഞു വേണം അറിയാൻ. അല്ലാതെ ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ട ശേഷമല്ല തീരുമാനിക്കേണ്ടത്. വിവാഹമോചനത്തിന്റെ കാരണം എന്തെന്ന് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കുട്ടി ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പോൾ സ്വാഭാവികമായും അവളുടെ ഉള്ളിലും ഒരു ആശങ്കയുണ്ടാകും. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവൾക്കത് പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല. നാളെ അവളുടെ സ്കൂളിലെ കുട്ടികൾ തന്നെ ഇത്തരം വീഡിയോ കണ്ടിട്ട് ചോദ്യവുമായി എത്തും. അത് അവളെയും ഞങ്ങളെയും ഒക്കെ വേദനിപ്പിക്കും. ഇങ്ങനെ ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടായെന്ന് വെച്ച് അത് ഭാവിയിലും നമ്മളെ വേട്ടയാടുക എന്നത് വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്നും അതിന് കാരണം ഇങ്ങനെയുള്ള മാധ്യമങ്ങളാണെന്നും പാർവതി വിജയ് പറഞ്ഞു. എന്റെ പതിനെട്ടാം വയസ്സിലാണ് ഞാൻ ഒളിച്ചോടിയതെന്ന് പലരും ആ വീഡിയോയിൽ കമന്റായി പോസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു എന്റെ വിവാഹം നടന്നത്. അങ്ങനെ ഒരു വിവാഹമായതുകൊണ്ട് തന്നെ നെഗറ്റീവ് കമന്റ്സ് വരുമെന്ന് ഉറപ്പായിരുന്നു. അതിലെനിക്കൊരു പ്രശ്നവുമില്ല. അന്നതെന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റാണെന്ന് അതിനെ അങ്ങനെ ഞാൻ കാണുന്നുള്ളൂ. അത് വെച്ച് ഇനി എന്റെ കുഞ്ഞിനെ കൂടി ബാധിക്കാൻ പാടില്ല. കുട്ടിക്ക് അച്ഛനെ കാണാമോ, കുട്ടിക്ക് മാസം അയ്യായിരം രൂപ വെച്ച് കൊടുക്കണമെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ വീഡിയോയിൽ പറയുന്നു. ഇതൊക്കെ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കുട്ടിയുടെ അച്ഛൻ എപ്പോഴും അയാൾ തന്നെയാണ്. അയാൾ വന്ന് കാണേണ്ടെന്നോ കാണിക്കില്ലെന്നോ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ചികൻ അന്വേഷിക്കുന്നത് എന്തിനാണ്? അറിയില്ലാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് യൂട്യൂബ് ചാനലുകൾ ഇടാതിരിക്കുക. ഇതിലും വലിയ വൃത്തികേട് സിനി ലൈഫ് എന്ന ചാനൽ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ പിരിയാനുള്ള കാരണം എന്തെന്ന് അറിയാമോ? സാമ്പത്തികം, അവിഹിതം എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളും കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയണമെങ്കിൽ ഞങ്ങളോട് വന്ന് ചോദിക്കുക. സംസ്കാരമില്ലാത്ത കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ചാനലിൽ ഹൈപ്പ് കിട്ടാൻ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക എന്നും പാർവതി വിജയ് പറഞ്ഞു. ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയമായ നടിയാണ് പാർവതി വിജയ്. തന്റെ വിവാഹമോചന വാർത്ത കഴിഞ്ഞ ദിവസമാണ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. നടി മൃദുല വിജയുടെ സഹോദരിയാണ് പാർവതി. പാർവതിയുടെയും അരുണിന്റെയും രഹസ്യ വിവാഹമായിരുന്നു. സീരിയൽ ക്യാമറാമാനാണ് അരുൺ. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിയാണ് വിവാഹം കഴിച്ചത്. ഇരുവർക്കും ഒരു മകളുണ്ട്.